നമ്മുടെ വീട്ടിൽ പണ്ടുണ്ടായ മരിച്ചുപോയ മീൻ നമ്മൾ ജീവൻ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല നല്ല എനർജറ്റിക് ആണ് പുള്ളി. അയ്യോ, ഈ ഐസ് ബോക്സിനകത്ത് നമ്മുടെ വീട്ടിൽ പണ്ടുണ്ടായ മരിച്ചുപോയ മീൻ നമ്മൾ ജീവൻ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ഇന്ന് ഇടാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ ഈ സെന്ററിലെ കുളത്തിലാണ്.
അതിൻ്റെ അകത്ത് ചെറിയ മീനുകളില്ല, അതിനെ തിന്നൂല്ലടാ.
ഇതിനിപ്പം നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും സെന്ററിലെ പോണ്ടിലല്ല, അതിന്റെ അപ്പുറത്ത്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇവൻ സേഫ് ആയിട്ട് കിടന്നോളും. അതിനകത്ത് കിടക്കുന്ന മീനുകളെല്ലാം പ്രെഡേറ്ററി ആയിട്ടുള്ള മീനുകളാണ്. തൽക്കാലം നമ്മൾ ഐസ് ബോക്സ് എടുത്ത് ഇവിടോട്ട് വെക്കുവാണ്. പണ്ട് നമ്മുടെ ചാനൽ തുടക്കകാലത്ത് കണ്ടവർക്കറിയാം, നമ്മുടെ വീട്ടിൽ കണ്ണഞ്ചാള എന്ന് പറഞ്ഞൊരു മീനുണ്ടായിരുന്നു. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് മീനായിരുന്നു. അവൻ ഒരു ദിവസം ടാങ്കിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. അവനെ നമ്മൾ ജീവൻ വെപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇരിക്കുന്ന അതേ സൈസ്, ഏകദേശം ഇത്ര സൈസ് തന്നെയായിരുന്നു. അപ്പൊ അവനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവനെ നമ്മൾ ഇന്ന് ഈ ഒരു പോണ്ടിൽ റിലീസ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ.
ചൂണ്ട പിടിച്ച അതിപ്പോ ഇതിന് കുഴപ്പമൊന്നും ഉണ്ടാവുകയല്ലേ?
ചൂണ്ട പിടിച്ച എല്ലാ മീനും ഈ പറഞ്ഞോട് സർവൈവ് ചെയ്യത്തില്ല. ഈ മീനിനെ ചൂണ്ട പിടിച്ച എവിടുന്നാണെന്നറിയോ? യാത്ര അടിപൊളി. സോഫാർ നമ്മുടെ solo fishing trip is going good. ഞാൻ ഏറ്റവും സ്ലോ ആയിട്ടാണ് പോകുന്നത്, കാരണം ഇവിടെ എല്ലാം വള്ളമുള്ള വീടുകളാണ്. അതുപോലെ തന്നെ സ്ലോ ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഫുള്ള് കാഴ്ചകളും കാണാനായിട്ട് പറ്റും. ഇത് ഷാലോ വാട്ടർ അലാമാണ്. ഇവിടെ കണ്ടല്ലോ 3.5 അടി താഴ്ചയുള്ളൂ. 3.5 അടി താഴ്ചയുള്ളൂ ഇവിടെ. വലിയ താഴ്ചയില്ലാത്ത സ്ഥലമാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് എൻജിൻ കുറച്ച് ലിഫ്റ്റ് ചെയ്യാം. എൻജിൻ ഞാൻ ഓൾ the way താത്തി വെച്ചിരിക്കുവായിരുന്നു. അപ്പോൾ എൻജിൻ ഞാൻ ഫുള്ള് പൊക്കി. ഇവിടെ 4.5 അടിയുണ്ട്. മീൻ കിട്ടാനൊരു ചെറിയ ചാൻസ് ഉണ്ട്. നമ്മൾ ബോട്ട് ഒന്നും കൂടി ഒന്ന് കറക്റ്റ് നിർത്തുവാണ് കേട്ടോ. നമുക്ക് സ്ട്രൈക്ക് കിട്ടി. ഇത് ഇവിടെയൊക്കെ വന്നപ്പോൾ കണ്ടല്ലോ, തോടിന് കുറച്ചും കൂടെ വീതി കൂടി, താഴ്ചയും കൂടി, 7 അടി താഴ്ചയുണ്ട്. വെള്ളം ഒരു ഇച്ചിരി മോശമാണ്. പിന്നെ ഞാൻ എണീറ്റ് കാണിച്ചു തരുന്നുണ്ടല്ലോ, ഇവിടെ നിന്നൊക്കെ വെള്ളം കലങ്ങി വെള്ളം ഒഴുകി വരുന്നത് പാടത്തൊക്കെ കൃഷി നടത്തുകയോ അല്ലെങ്കിൽ പാടത്തുനിന്ന് അടിച്ചു വിടുന്ന വെള്ളമാണ്. ഇത് എവിടെ നിന്നാണ് വരുന്നതാണ് ഞാൻ നോക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ തോട്ടിൽ നിന്നാണ് വെള്ളം വരുന്നത് തോന്നുന്നു. നമുക്ക് പോകേണ്ടത് സ്ട്രെയിറ്റ് ആണ്. ഇനി അങ്ങോട്ട് വലിയ കാര്യമായിട്ട് വള്ളവും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ തോടിന് നല്ല വീതിയുണ്ട്. അപ്പൊ ഞാൻ ഒരു കുറച്ച് ത്രോട്ടിൽ, അതായത് ഇതുണ്ടല്ലോ സൈഡിലോളം വരാത്ത രീതിയിലുള്ള ത്രോട്ടിൽ കൊടുത്തിരിക്കുവാണ്.
നമ്മൾ കുറേ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോകുന്നു. പണ്ട് നമ്മൾ കുറേ മീൻ പിടിച്ചിട്ടുള്ളൊരു ഏരിയ ആണ്. ഇവിടെ സെൻറ്ററിലൊരു പുൽക്കെട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മീൻ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലം. പക്ഷേ ഇപ്പോൾ ആ പുൽക്കെട്ട് ഇവിടെ ഇല്ല. ആ പുൽക്കെട്ടിന് പോകാനും ഈ സൈഡിൽ ഫുൾ ആമ്പലാണ് കേട്ടോ. എൻജിൻ ഞാൻ ഓഫ് ചെയ്തു. ഫ്രോഗ് മാറ്റുവാണ്. ഈ ഒരു ഫ്രോഗ് യൂസ് ചെയ്യാം. കണ്ടിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്. ഓ, അത് മീനാണെന്ന് തോന്നുന്നു. എന്തോ സാധനം വെള്ളം എടുക്കുന്നുണ്ട്. മീൻ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓ, അത് മീനാ മീനാ മീനാ. ഇതിനകത്ത് ചിലപ്പോൾ നമ്മുടെ ചെറിയ ഫ്രോഗ് എറിഞ്ഞു കഴിഞ്ഞാൽ സ്ട്രൈക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അവിടുന്ന് നമ്മൾ മീനെ അടിപ്പിക്കും. മീനാണ് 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 മീനാണ്. വരാൽ വരാൽ വരാൽ. കുറേ നാൾ കൂടിയിട്ടാണ് നമ്മൾ നാടൻ അടിക്കുന്നത്. ദേ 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 ഹോട്ടലിൽ ഞാൻ വീഴിക്കുന്നില്ല. അടിപൊളി കണ്ടല്ലോ. നമ്മുടെ snakehead fishing miss ചെയ്തു എന്ന് പറഞ്ഞ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അങ്ങനെ നമ്മുടെ സോളോ ഫിഷിങ്ങിലെ ആദ്യത്തെ മീൻ പിടയ്ക്കാടാ. നമ്മളവിടെ നിന്ന് മീനെ കണ്ടറിയാം, വെള്ളം എടുക്കുന്ന കണ്ടോടാ എറിഞ്ഞത്. നാടൻ വരാൽ സൈസിനകത്ത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സൈസാണ്. ഇവൻ്റെ വായൊക്കെ കണ്ടോ. അപ്പോൾ ഇവൻ്റെ വായിൽ നിന്ന് ചാടിപ്പോയൊരു സാധനത്തെ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് സേഫായിട്ട് ഇവനെ ഇതുണ്ടല്ലോ പൊക്കോടാ, വളരെ സേഫായിട്ട് അവൻ അതിനകത്ത് കിടന്നോളും. ഇത് ഇവൻ്റെ വായിൽ നിന്ന് ചാടിയതാണ് കേട്ടോ. ഈ മീനുകളിലൊക്കെ ദേഹത്ത് മീൻ പിടിക്കാൻ പോകുന്നവർക്കറിയാം, മീനിൻ്റെ പേനെന്നാണ് പറയുന്നത്. ഐഡിയലി ഒരു പാരസെറ്റാണ്. കറക്റ്റ് സമയത്ത് 5 വിളിക്കുന്നത് മീൻ കിട്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മളൊരു കാര്യം കൂടെ ചെയ്യുവാണ്. നമ്മളിതിനകത്ത് കുറച്ച് ലൈവിനകത്തൊരു സ്വല്പം വെള്ളം, ഇപ്പോൾ ഇവന് കിടക്കാനായിട്ട് ഇത്രയും വെള്ളത്തിന് ആവശ്യമുള്ളൂ, എന്നാലും ഒരു സ്വല്പം വെള്ളം കൂടി അടിച്ചിടുവാണ്. അവൻ ഇച്ചിരി സേഫായിട്ട് കിടക്കട്ടെ. അടിപൊളി, ഇതൊരു സൂപ്പർ വൈബാണ് കേട്ടോ. ഒറ്റയ്ക്ക് ബോട്ട് fishing ഞാൻ ശരിക്കും എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണല്ലോ ആദ്യത്തെ മീൻ കിട്ടിയിട്ട് ഭക്ഷണം കഴിക്കാന്നുള്ള എൻ്റെ ആഗ്രഹം സാധിച്ചു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി ഫുഡ് കഴിക്കാം. കാരണം സമയം 3:30. നല്ല തണലുള്ളൊരു സ്ഥലം കണ്ടുപിടിക്കാം ഫുഡ് കഴിക്കാൻ. മമ്മിയാണെങ്കിൽ കുറേ നാളായി ചോറൊക്കെ പാക്ക് ചെയ്ത് തന്ന് പോയി കഴിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നു ഒഴുക്ക് അങ്ങോട്ടേക്കാണ്. അപ്പം നമുക്ക് പക്ഷേ കാറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ട്.
നമുക്ക് ഇങ്ങനെ അടുപ്പിക്കാം. കൈ ഒന്ന് കഴുകണം. കൈ നമുക്ക് ഈ വെള്ളത്തിന് കഴുകാം. കൈ കഴുകി കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇന്നെന്താണ് നമുക്ക് കഴിക്കാൻ? മോര് കറി, ചൂരക്കറി, ചോറും നെല്ലിക്ക അച്ചാറും പാവയ്ക്ക കറി. പാത്രമുണ്ട്, ഞാനിതിപ്പോൾ എപ്പോഴും ഫുഡ് കഴിക്കാൻ വേണ്ടി മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. പാത്രം നല്ല സ്റ്റീൽ പാത്രം. ചോറ് ഇതേ പാത്രത്തിലേക്ക്, മീൻകറി ദേ ഒരു മീൻ കഷ്ണവും കുറച്ച് ചാറും മോര്. ഇതിന് നല്ല ചോറും മീൻകറിയും കൂടി ഇങ്ങനെ കുഴച്ച് നന്നായിട്ട് മിക്സാക്കി. മമ്മി ഭക്ഷണത്തിനൊക്കെ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നമ്മളിനി ഭക്ഷണം കഴിക്കുന്നു, ബോട്ടെടുക്കുന്നു, അടുത്തന്നെ പിടിക്കുന്നു. ഫുഡ് കഴിച്ച് ഓൾ സെറ്റ്. നമ്മളൊരു സാധനം പ്ലാസ്റ്റിക് കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ ഇട്ടിട്ടുമില്ല. ഫുൾ നമ്മൾ വന്ന സ്ഥലം എങ്ങനെയാണോ അതുപോലെ തന്നെ വെച്ചിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഓ, അടിപൊളി അന്തരീക്ഷം. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കാം. അങ്ങോട്ട് പോയ ബോട്ടിനെ ഞാൻ തിരിച്ചു. എനിക്ക് നല്ല നാടൻ വരാലിൻ്റെ പ്രസൻസ് ഇവിടെയൊക്കെ ഫീൽ ചെയ്യുന്നു. നമ്മൾ കരയ്ക്കോട്ട് ഇറങ്ങുന്ന കൂട്ടത്തിൽ ബോട്ടങ്ങ് വിട്ട് കഴിഞ്ഞാൽ ബോട്ട് ബോട്ടിൻ്റെ വഴിക്ക് പോകും. ചെറിയൊരു കെട്ടിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളിപ്പോൾ ഇങ്ങനെ തിരിച്ചു വരുമല്ലോ, ബോട്ടവിടെ കിടന്നോളും. ഓ my God, പാമ്പെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി മൂർഖൻ തന്നെയായിരിക്കും കാണുന്നത്. ആ അടിപൊളി. ദേ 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 ദേ, അയ്യോടാ, ഇത് കണ്ടല്ലോ, ചേറുമീൻ്റെ കുഞ്ഞാണ്. ഇവനെ നമ്മൾ അവിടെ നിന്നെ റിലീസ് ചെയ്യാം. നീ വെയിറ്റ് ചെയ്യാതിരിക്കുക, പേടിക്കാതിരിക്കുക. ഇത് കണ്ടല്ലോ, കുഞ്ഞ് ചേറുമീൻ്റെ ചെറുതാണ്, തീരെ ചെറുതാണ് കേട്ടോ. ഇതിൻ്റെ എവിടെയാണ് ഹുക്കായേക്കുന്നത് നോക്കട്ടെ. അപ്പോൾ ഇവനെ നമുക്ക് റിലീസ് ചെയ്യാം. ഒക്കെ കേട്ടോ, അതിന് റിലീസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും പറ്റത്തില്ല. ഇവിടെ നല്ല കൊതുകുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ച് വീണ്ടും ബോട്ടിലോട്ട്. സമയം കറക്റ്റ് 5 മണി. ദേ നമ്മുടെ ബോട്ട് ഇവിടെ സേഫാണ്.
ഇവിടെ നമ്മളെ കൂടാതെ മീൻ പിടിക്കുന്ന ഇഷ്ടം പോലെ പേരുണ്ട്. ഒരാളങ്ങ് താഴെ പോയിട്ടുണ്ട്. ഓ my God, പണ്ട് കാലത്ത് ഈ ഒരു സൗണ്ട് ഉണ്ടല്ലോ, പണ്ട് കാലത്തിൽ ഇപ്പോഴും അതെ, ബുള്ളറ്റിന്റെ ഈ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ ആഹാ. കാര്യം ആൾക്കാർ എന്തൊക്കെ പറഞ്ഞാലും one of my favourite vehicles. ഇത് അങ്ങനെ സമയം 6:15. എവിടെ പോവാ? പേരെന്നാ? പേരെന്നാ? നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. അവനവന്റെ കൂട്ടുകാർ വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങോട്ടേക്ക് വരുന്നതെന്ന്. Solo fishing is really good. ബോട്ടിന്റെ ഹാൻഡിലിങ് നമ്മൾ പക്കയായിട്ട് പഠിക്കണം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നമ്മൾ അവെയർ ആയിരിക്കണം ചുറ്റും എന്താ നടക്കുന്നതെന്ന്. നമ്മൾ കൂടുതൽ ഷാർപ്പാകും. ഇഷ്ടം പോലെ പേരുണ്ടല്ലോ. എടാ മീൻ കിട്ടിയോ? Thank you so much. മോന്റെ പേരെന്നാടാ? മോന്റെ പേരെന്നാ? ശ്രീരൂപ്. ഓക്കെ, thanks കേട്ടോ. റിതു ശ്രീരൂപ്. മീൻ കിട്ടിയോന്നോ? തുറന്ന് നോക്ക് ലൈവല്ലേ. ഞങ്ങൾ സി ചേച്ചി നിന്ന് ബോട്ടയിലാണ് പിക്കാൻ വേണ്ടി പോകുന്നത്. പണ്ടൊക്കെ ആയിരുന്നല്ലേ ബോട്ടയിലൊക്കെ ആൾക്കാർ പിക്കാൻ പോകുന്നത്.
കുഞ്ഞിപ്പെണ്ണ നോക്കിയടാ.
നമ്മൾ പഴയ കാലത്തേക്ക് തിരിച്ചു പോണേ. ആടാ ആടാ, അതിനടാ അതിനടാ അത് വരാല് ഒരു ചെറുമീൻ കിട്ടാൻ തിരിച്ചു വിട്ടു, ചെറുതായിരുന്നു.
അവിടെ ഇതന്നെടാ, ഇതന്നെടാ.
ഞങ്ങളുണ്ടല്ലോ സി ചേച്ചീനെ പോയി ബോട്ടെ പോയി പിക്കാൻ വേണ്ടി പോകണം. ചേച്ചിയോട് പറഞ്ഞിട്ടില്ല. ചേച്ചിയോട് ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ എങ്ങനെയാ വരുന്നെന്ന് പറഞ്ഞിട്ടില്ല.
പിക്ക് ചെയ്യാന്ന് പറയണ്ട, ഇത് കേറുമില്ലെന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര പേടിയാ.
ചേച്ചി കാണാൻ ഭയങ്കര പേടിയാ.
അല്ല, ആ കടവിന്ന്
കടവിൽ നിന്നൊക്കെ കയറ്റുക എന്ന് പറഞ്ഞ ടാസ്ക് ആണ് കേട്ടോ. നമുക്ക് പോവാം.
ഫ്രണ്ടിലാണോ? അയ്യോ, അതാ ഞങ്ങള് ഈ കടവിലോട്ട് വാ.
കടവില്
ഞങ്ങളിവിടെ ചൂണ്ടിട്ടോണ്ടിരിക്കുക കടവില്.
ട്രെയിലർ നോക്കാൻ വന്ന
എന്നാ ഒന്ന് ബോട്ടിനാണോ വന്നേ?
ട്രെയിലർ
ഞങ്ങളല്ല, ഇവിടുന്ന് ട്രെയിലർ എടുക്കാൻ വേണ്ടി വന്നാന്നേ. വണ്ടി കിടപ്പുണ്ട്, അതിനൊന്നും പോവാം. ബാ.
ആ ശരി ശരി.
ശരി എന്നാ. ഇവിടെ ലൈറ്റ് കളിച്ചിങ്ങി പോരേ.
ആ.
ശരി. കണ്ട ലൈറ്റ് തെളിച്ച് വരുന്നുണ്ട്. ബോട്ടിൽ ഇരുന്നിട്ട് സിജി മറ്റേ പോലെ കറങ്ങി കയറി ഇരിക്കാദ്യം.
അവിടെയൊക്കെ പിടിച്ച ഒരു പ്രശ്നമില്ല.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഫ്രണ്ട് സീറ്റിന് മീൻ കിട്ടിയാ? മമ്മിയുണ്ടോ?
അങ്ങനെ നമ്മള് വീട്ടിലെത്തി. ആടാ പപ്പ, വീട്ടിൽ ലൈറ്റ് ആരെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി കോളിംഗ് ബെൽ അടിച്ചു നോക്കുന്നു.
കള്ളം കയറുണ്ട് അറിയാലോ.
അപ്പൊ മീൻ എന്തിയാ അപ്പേ?
അതായിരിക്കും, അതായിരിക്കും. ചാക്കിനകത്തായിരുന്നു.
ദേ പുറത്തേ ആടി. അപ്പേ നല്ല ജീവനുണ്ടെന്ന് തോന്നുന്നത്.
ഇതിനെ എന്നാ ചെയ്യണ്ടേ? വളർത്തണോ? പണ്ടത്തെ നമ്മുടെ വരാലിനെ ഓർക്കുന്നുണ്ടോ?
അയ്യോ ശരി, നമ്മുടെ കണ്ണഞ്ചാള.
കണ്ണഞ്ചാള.
കണ്ണഞ്ചോള.
അയ്യോ എന്നാ നല്ല സന്തോഷമാണ് അവനെ.
എല്ലാവരുടെയും അഭിപ്രായം അനുസരിച്ച്.
നമ്മളിങ്ങനെ ചെല്ലുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ കൂടെ ഇങ്ങനെ വരും.
അയ്യോ നമ്മുടെ ആദ്യത്തെ
അടിപൊളിയായിരുന്നു മേഡം. വളർത്താൻ എന്നാന്ന്.
വളർത്തണോ?
ആ.
അഞ്ചു പേർന്നേ ചേച്ചി, ഇതിനെ വളർത്തണോ പൊരിക്കണോ?
വളർത്താം നമുക്ക്.
വളർത്താം. കണ്ടല്ലോ, അവനെ സേഫ് ആയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒന്ന് അടുത്ത് കാണിച്ചു അഞ്ചു മീനിനെ. കണ്ടല്ലോ, ഇവന് നമ്മൾ ഇതിനകത്ത് സേഫായിട്ട്. കുഞ്ഞുമറിയം ഇവിടെ മീമി, ഇതെന്നാ കുഞ്ഞുമറിയം? മീമി. കുഞ്ഞുമറിയം സേഫായിട്ട് നമ്മളിനിയിപ്പോൾ മീനിനെ സേഫായിട്ട് ഈ പോണ്ടിലാണ് നമ്മൾ റിലീസ് ചെയ്യുന്നത്. ഈ ഒരു പോണ്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള മീനുകളെല്ലാം വളരെ അഗ്രസീവ് ആയിട്ടുള്ള മീനുകളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാകത്തില്ലല്ലോ. അപ്പേ
ഓ ഇല്ലില്ല, ഇവിടെ കിടക്കുന്നവർ കുഴപ്പമില്ല.
ഇവിടെ ഇടണോ ഇവിടെ ഇടണോ?
അവിടെ ചാടും ചിലപ്പം സൈഡിലേക്ക് പോകാൻ സാധ്യത.
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ചാടും അല്ലേ? സൈഡിലോട്ട് ചാടും. ഇവിടെ ഇടുമ്പോഴേക്കും ചാടത്തുമില്ല. ഞാൻ ഇവനെ പിടിക്കുവാണ് പയ്യെ. നല്ല നല്ല എനർജറ്റിക് ആണ് പുള്ളി. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, അയ്യോ നേരെ ഇത് കണ്ടോ, ഒരു പ്രശ്നമില്ല. അത് പിടിച്ചു പിടിച്ചു, അവനെ അങ്ങനെയൊന്നും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. ഇത് കണ്ടോ, നല്ല നല്ല എനർജറ്റിക് ആണ് പുള്ളി. ഇത് കണ്ടോ, നമ്മൾ ചൂണ്ടയെ പിടിച്ചാന്ന് പറയത്തേ ഇല്ല ഇവനെ കണ്ടു കഴിഞ്ഞാൽ. അഞ്ച് ഇവിടെ കൊണ്ടുപോടി. ഇത് കണ്ടല്ലോ, നമ്മൾ തൽക്കാലം ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒഴുകി പോകുന്നിടത്ത് അവൻ സ്വന്തമായിട്ട് ഇറങ്ങിപ്പോട്ടെ അല്ലേ? സ്വന്തമായിട്ട് ഇറങ്ങിപ്പോട്ടെ. ഇതാണ് നിന്റെ വീട് കേട്ടോ. ഇനി മുതൽ പോകുന്നില്ലേടാ നീ? ആ ഉണ്ടോ?
മറ്റവർ പുറകെ കിടക്കുന്നു.
ആ ഇനി എന്നെ എടുത്തോ. ഇനിയിപ്പം ഇതിന് നമ്മൾ സ്ഥിരമായിട്ട് ഇതിനകത്തല്ല ഇടുന്നത്. നമ്മുടെ പഴയ അക്വേറിയം നമ്മളൊന്ന് ഇതിനകത്തൊന്ന് ആക്റ്റീവായി കഴിയുമ്പോഴേക്ക് നമ്മൾ നമ്മുടെ പഴയ അക്വേറിയം റീസ്റ്റോർ ചെയ്ത്, അതല്ല ഏറ്റവും ചെറിയ അക്വേറിയം, ഇവൻ്റെ അക്വേറിയത്തിലേക്ക് ഇവനെ മാറ്റുന്നതാണ് കേട്ടോ. എന്താണല്ലോ അതിൻ്റെ അപ്ഡേറ്റ് നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതാണ്. കുഞ്ഞുമറി മീമി എന്തിയെ? മീമി എന്തിയെ?
മീമി എന്തി?
എന്തിയെ പോയി?
ആ ഇട്ടെന്ന് ഇട്ടെന്ന്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം അപ്പേ, നമ്മുടെ മഴയൊക്കെ ഓണല്ലേ, ഒന്ന് വെള്ളം അടിക്കാം. വെയിൽ മാറിക്കഴിഞ്ഞപ്പോഴേക്ക്, വെയിലായി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും മരത്തിൻ്റെ തണലിൽ പോയിട്ട് അടുങ്ങി അടുങ്ങിയിരിക്കുന്നുണ്ടോ. നമ്മുടെ മഴ ഓൺ. കിളിക്കൂട്ടിൽ ഇനി ഒരു കുറേ നേരം നിർത്താതെ മഴയായിരിക്കും. കുളിക്കാനുള്ള കിളികളൊക്കെ പോയിരുന്ന് കുളിക്കും. ഇവിടെ ഒരാളിരുന്ന് നോക്കുന്നുണ്ടോ ഞാൻ എന്നാ പറയുന്നതെന്ന്. രണ്ട് പേരിവിടെ ഇരിക്കുവാണേ.